അടുക്കൽ വരുന്നത് അള്ളാഹുവിന്റെ, നിങ്ങളുടെ റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള ദൃഷ്ടാന്തമാണ്. ഏതാണ് ആ ദൃഷ്ടാന്തം? ഈസാ നബിക്കുള്ള കഴിവെന്താ? അഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്രി, കളിമണ്ണ് കൊണ്ട് പക്ഷിയുടെ രൂപം ഞാൻ ഉണ്ടാക്കും. ഈസാ നബി അലൈഹിസ്സലാം ദൈവികമായ കഴിവില്ലാത്ത ആളല്ല. ഞാൻ ഇന്നലെ വാദിച്ചു വായിച്ചു, ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം അവരുടെ പുസ്തകത്തിൽ എഴുതി വെച്ചത് പ്രവാചകന്മാർക്ക് ദൈവികമായ യാതൊരു പ്രത്യേകതയും ഇല്ല എന്നാണ്. എങ്കിൽ അത് ശരിയല്ല. പ്രവാചകന്മാർക്ക് ദൈവിക പ്രത്യേകതയുണ്ട്.
കണ്ടോ, അള്ളാഹ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ദൈവികമായ കഴിവുണ്ട് എന്നാണ്. ദൈവികമായ കഴിവുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞു പ്രവാചകന്മാർക്ക് ദൈവിക പ്രത്യേകതയില്ല, ഒരു പ്രവാചകനും ദൈവമല്ല, ദൈവത്തിന്റെ അംശമല്ല, ദൈവാവതാരമല്ല. അപ്പൊ സഖാഫി പറയണം അത് ശരിയല്ല, അത് ശരിയല്ല. നേരെ മറിച്ചോ ദൈവത്തിന്റെ അംശമാണെന്ന് പറയണോ? ദൈവത്തിന്റെ അംശമാണെന്ന് പറയണോ? ദൈവാവതാരമാണെന്ന് പറയണോ? ദൈവത്തിന്റെ കഴിവുണ്ടെന്ന് പറയണോ? ദൈവാവതാരമാണ്, ദൈവത്തിന്റെ അംശമാണോ, ദൈവത്തിന്റെ കഴിവുണ്ട്. അതാണ് എന്ന് സങ്കല്പിക്കില്ല, ദൈവിക സങ്കല്പിക്കുക എന്ന് പറഞ്ഞാല്.